യെസ്, നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് സ്റ്റെവാൻ ജോവേറ്റിച്ചുമായിട്ട് ബന്ധപ്പെട്ട മറ്റൊരു അപ്ഡേറ്റ് ആണ്. അതായത് ആ ഒരു അപ്ഡേറ്റിലേക്ക് പോകുന്നതിന് മുമ്പ് എപ്പോഴും പറയുന്ന പോലെ ലൈക്കും സബ്സ്ക്രൈബും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾക്ക് 2 സെക്കൻഡ് സമയം മാത്രം മതി ഈ ഒരു ലൈക്ക് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യാൻ. സോ എല്ലാവരും ഒന്ന് ചെയ്തിട്ട് വീഡിയോ കാണാനായി ശ്രമിക്കുക. കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് നമ്മൾ സ്റ്റെവാൻ ജോവേറ്റിച്ചുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റുകളാണ് കവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇപ്പോഴും അത് തന്നെയാണ്, ആ ഒരു രീതിയിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ കുറേയധികം സോഴ്സ് പറയുന്നത് ഇങ്ങനെയാണ്, ഇത് സ്റ്റെവാൻ ജോവേറ്റിച്ചിന് കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു പുതിയ ഓഫർ നൽകിയെന്നാണ്. അതായത് നേരത്തെ കൊടുത്ത ഓഫർ അദ്ദേഹം അക്സെപ്റ്റ് ചെയ്തില്ല, അതുകൊണ്ട് ഒരു പുതിയ ഓഫർ അദ്ദേഹത്തിന് നൽകിയെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന ഓഫർ. എന്തായാലും എമൗണ്ട് കുറച്ച് കൂട്ടിക്കാണും. അതുപോലെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് 2 വർഷത്തെ കോൺട്രാക്റ്റ് ആയിരുന്നു നേരത്തെ കൊടുത്തിരുന്നത്. ഇപ്രാവശ്യം എന്ന് പറയുന്നത് ഒരു വർഷത്തെ ഒരു കോൺട്രാക്റ്റും അതുപോലെ തന്നെ വേണമെങ്കിൽ എക്സ്റ്റെൻഡ് ചെയ്യാം, ഒരു വർഷം കൂടെ എക്സ്റ്റെൻഡ് ചെയ്യാം എന്ന തരത്തിലുള്ളൊരു കോൺട്രാക്റ്റുമാണ് കൊടുത്തേക്കുന്നതെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും കണ്ടു തന്നെ അറിയണം സ്റ്റെവാൻ ജോവേറ്റിച്ചിൻ്റെ ഭാവി എന്താകുമെന്ന്. എന്തായാലും കരോലിസ് ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ സ്റ്റെവാൻ ജോവേറ്റിച്ച് അല്ല, ഇപ്പോൾ നമ്മളിത് റൂമറാണ്, സ്റ്റെവാൻ ജോവേറ്റിച്ച് അല്ല എന്ന് തന്നെ നിങ്ങൾ വെക്കുക. സോ മറ്റൊരു വമ്പൻ താരത്തിനെ തന്നെയാണ് നമ്മുടെ കരോലിസ് ലക്ഷ്യമിട്ടേക്കുന്നതെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും ഒരു നല്ല സൈനിങ് തന്നെ പ്രതീക്ഷിക്കുമ്പോൾ സ്റ്റെവാൻ ജോവേറ്റിച്ച് അല്ലായിരിക്കാം, മറ്റാരെങ്കിലും ആയിരിക്കാം, ബട്ട് ഒരു നല്ല സൈനിങ് തന്നെ പ്രതീക്ഷിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്.